നമ്മൾ പേസ്റ്റിൻ്റെ പരസ്യത്തിൽ സാധാരണയായിട്ട് ഇപ്പോഴൊക്കെ കാണാറുള്ളതാണ്, നിങ്ങളുടെ പേസ്റ്റിൽ ഉമിക്കരിയുണ്ടോ, ഉമിക്കരിയുള്ള പേസ്റ്റ് ഉപയോഗിച്ച് പല്ല് തേക്കണം എന്നൊക്കെ പറയുന്നത്. പണ്ട് കാലത്ത് നമ്മൾ ഉമിക്കരി ഉപയോഗിച്ചിട്ടാണ് പല്ല് തേച്ചിരുന്നത്. പക്ഷേ ഇപ്പോഴത് പതുക്കെ നമ്മളെല്ലാവരും തന്നെ പേസ്റ്റിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉമിക്കരി ഉപയോഗിച്ച് പല്ല് തേക്കുമ്പോഴുള്ള ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ചെറിയ ചെറിയ തരികളുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ തരിയുള്ള വസ്തു ഉപയോഗിച്ചിട്ട് നമ്മൾ പല്ല് തേക്കുമ്പോൾ നമ്മുടെ ഇനാമൽ പെട്ടെന്ന് തേഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമ്മൾ പേസ്റ്റ് ഉപയോഗിച്ച് തേക്കുമ്പോൾ ആ പേസ്റ്റ് പതയാണ് ഉണ്ടാകുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മുടെ വാ കഴുകി കഴിഞ്ഞാൽ ആ പത കംപ്ലീറ്റ് ആയിട്ട് പുറത്ത് പോകും. പക്ഷെ നമ്മൾ ഈ ഉമിക്കരി അല്ലെങ്കിൽ അതുപോലെ തരികളുള്ള പേസ്റ്റ് ഉപയോഗിക്കുമ്പോൾ അത് നമ്മളുടെ ഇനാമൽ തേഞ്ഞു പോകുന്നതിന് ഇടയാവുകയും ഭാവിയിൽ പുളിപ്പുണ്ടാവാനുമുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബ്രഷിങ് കറക്റ്റായിട്ടല്ല ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ മോണയിലൊക്കെ തട്ടി മോണയിലും ചെറിയ ചെറിയ മുറിവുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ഇതുപോലത്തെ ഉമിക്കരി അല്ലെങ്കിൽ ഉപ്പ് ഇതുപോലത്തെ ഘടകങ്ങളൊക്കെ അടങ്ങിയതുകൊണ്ട് നമ്മുടെ പല്ലിന് എന്തെങ്കിലും കൂടുതൽ പ്രയോജനം കിട്ടുന്നതായിട്ട് എവിടെയും നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളിലൊന്നും വായിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ ഗവൺമെൻറ് ഒരു പേസ്റ്റിൽ ഇന്ന ഇന്ന സാധനങ്ങൾ ഉണ്ടാവണമെന്നുള്ള ഒരു റെഗുലേഷൻ ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ റെഗുലേഷനിലുള്ള കണ്ടൻസ് ഉള്ള നോർമൽ പേസ്റ്റ് തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്.